ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു കിഴങ്ങുപ്പേരിയും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പില, ഇത് 5 ചുവന്നുള്ളി, 2 ഉണക്കമുളക്, 3 അല്ലി വെള്ളുള്ളിയും കൂടി ചതച്ചെടുത്തതാണ്. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച കൊള്ളിക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് മൊരിയട്ടെ. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച കൊള്ളിക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ച് ഊറ്റിയെടുത്ത കൊള്ളിക്കിഴങ്ങ് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുത്ത് അടിപൊളി ഒരു കിഴങ്ങുപ്പേരി തയ്യാറായിട്ടുണ്ട്. ഇനി ഞാനൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് 2 കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് 3 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 5 അല്ലി ചുവന്നുള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. 20 ഗ്രാം ഉണക്കച്ചെമ്മീൻ വറുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം മിക്സിയുടെ ജാറിൽ. അങ്ങനെ അടിപൊളി ചമ്മന്തി റെഡിയായി. അങ്ങനെ ഈ കിഴങ്ങുപ്പേരിയും ചമ്മന്തിയും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കേ.